ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ദ്ര കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ ബാലനും കുടുംബവും ഈ ഉദയഭാനുവിന്റെ കുടുംബത്തിലേക്ക് വരികയാണ്. കല്യാണ നിശ്ചയം പോലൊരു ചടങ്ങിന് വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പം പരസ്പരം സ്വീകരിക്കുകയൊക്കെ ചെയ്യാണ്. പരസ്പരം സ്വീകരിക്കുകയല്ല, പരസ്പരം പരിചയപ്പെടുത്തുകയും അതുപോലെ തന്നെ ഉദയഭാനുവൊക്കെ അവരുടെ വീട്ടിലേക്ക് ഇവരെ സ്വീകരിക്കുകയും ചെയ്യുകയാണ്. അപ്പം ആര്യൻ്റെ ഭാര്യയായ മിത്രയെ മാത്രമാണ് ഇവർക്ക് പരിചയമില്ലാത്തതുള്ളൂ. അപ്പം മിത്ര ആരാണെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും ഇളയ മകൻ്റെ ഭാര്യയാണ് എന്നിങ്ങനെ പറയുകയാണ്. മാത്രമല്ല ഇളയ മകൻ വന്നിട്ടില്ല, കുറച്ച് തിരക്കുകളാണ്. അപ്പോൾ ഭാര്യയാണ്. അപ്പോൾ മോളുടെ പേരെന്താ? മിത്ര. ഓ, മിത്ര മീനാക്ഷി, നല്ല പേരാണല്ലോ, വാ എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് വിളിച്ചോണ്ട് പോവാ. എന്നിട്ട് ഉദയഭാനു ഭയങ്കര വിനയത്തോടെ സാറ് വിളി അവസാനിപ്പിച്ചേക്കണം, നമ്മൾ ബന്ധുക്കളാ, സാറും കുട്ടിയൊന്നുമല്ല, ഉദയഭാനൂന്ന് വിളിച്ചാൽ മതി. അയ്യോ, അത് ശീലായിപ്പോയി, ഞങ്ങൾ കച്ചവടക്കാർക്ക് അല്ലാതെ തന്നെ ഒരു സാറ് വിളി സ്വഭാവമൊക്കെ ഉണ്ട്. അതൊക്കെ കച്ചവടക്കാർക്ക്, ഇവിടെ അതൊന്നുമില്ല കേട്ടോ. എന്നെ ഉദയഭാനു എന്ന് വിളിച്ചാൽ മതി, ഞാൻ ശ്രമിക്കാം. അപ്പോൾ കുറേ പഴവും കാര്യങ്ങളൊക്കെ ആയിട്ട് താലത്തിനകത്തായിട്ടാണ് കേട്ടോ ഈ ബാലനും ആൾക്കാരും ഒക്കെ വന്നത്. അപ്പോൾ കാര്യം എന്താണെന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ ചടങ്ങാണത്, ഇങ്ങനെ താലത്തിൽ പഴങ്ങളൊക്കെ കൈമാറണം, അതുപോലെ തന്നെ കയ്യിൽ വളയിട്ട് കൊടുക്കണം. അപ്പോൾ ധർമ്മൻ പറഞ്ഞു, ദാ ഇവിടെ ഒരാൾ കഥാനായികയെ കാണാനായിട്ട് കാത്തിരിക്കുക, എവിടെ കഥാനായിക? അപ്പോഴേക്കും ഉദയഭാനു ഭാര്യയോട് പറഞ്ഞു, പോയി ദേവിയെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരി പോയി ദേവിയെ വിളിച്ചോണ്ട് വരികയാണ് കേട്ടോ. ദേവിയാണെങ്കിൽ സുന്ദരിയായിട്ട് ഇറങ്ങി വന്നത് കണ്ട് എല്ലാവരും കണ്ണും തള്ളി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ദേവിയെ കാണാനും നല്ലതാണല്ലോ. വന്ന വഴി നമ്മുടെ ദേവി ബാലനെയും ഗോമതിയെ ഇങ്ങനെ തൊഴുതുകൊണ്ട് കാലയിലൊക്കെ തൊട്ട് തൊഴുകയൊക്കെ ചെയ്യാണ്. ഇതൊക്കെ അങ്ങോട്ട് നന്നേ ബോധിച്ചു ബാലന്. ബാലന് ഭയങ്കര ഇഷ്ടമായിട്ട് അതൊക്കെ പിടിച്ചെഴുന്നേപ്പിച്ചു. അപ്പോൾ ഉദയഭാനു ഭാര്യയോട് പറഞ്ഞു, നമ്മൾ പറഞ്ഞു കൊടുത്തതിനേക്കാൾ കൂടുതൽ അവൾ ചെയ്യുന്നുണ്ട്, ആ എൻ്റെ മോളല്ലേ പിന്നെ ചെയ്യാതിരിക്കുവോ എന്നും പറഞ്ഞിട്ട് അവർ തമ്മിലിങ്ങനെ പിറുപിറുക്കൊക്കെ ചെയ്യാണ്. സത്യം പറഞ്ഞാൽ മുതിർന്നവരെ കാണുമ്പോൾ കാല് തൊട്ട് തൊഴുന്ന പെൺകുട്ടിയെ ആദ്യമായിട്ട് കാണുക കേട്ടോ കുറേ നാളിന് ശേഷം. അപ്പോഴേക്ക് ഉദയഭാനു പറഞ്ഞു, കാശ് വരും പോകും, പക്ഷേ മൂല്യങ്ങളൊന്നും അങ്ങനെ പോവില്ലല്ലോ. ഞാൻ അങ്ങനെ എൻ്റെ മക്കളെ പഠിപ്പിച്ചിരിക്കുന്നത്. ബാലനെ അന്ന് അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ ഇങ്ങനെ മൂല്യം മൂല്യമുള്ള ഒരു കുടുംബത്തിലൊരാളാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ വിവാഹം ആലോചിച്ചതും. ബാലൻ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നി. അപ്പോഴേക്കും നമുക്ക് കാര്യത്തിലേക്ക് കടന്നാലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ എന്തായാലും നമുക്ക് താലം കൈമാറാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉദയഭാനു സാറിന് ഞാനും ഭാര്യയും കൂടി താലം കൈമാറും എന്ന് നമ്മുടെ ബാലൻ ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും അയ്യോ, ഉദയഭാനു സാറല്ല, ഉദയഭാനു, വെറും ഉദയഭാനുവിന് അങ്ങനെ താലം കൈമാറി. അവസാനം ചടങ്ങുകളൊക്കെയാണ്. അവർ താലത്തിൽ കൊണ്ടുവന്ന മുല്ലപ്പൂ പെണ്ണിനെ ഇരുത്തി പെണ്ണിന് ചൂടിച്ചു കൊടുക്കുന്നു. കയ്യിൽ വളയിട്ട് കൊടുക്കാനായി വളയെടുത്തു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ പൊന്നെ ബൾബ് പോലെ രണ്ടെണ്ണത്തിനെയും കണ്ണിങ്ങനെ തള്ളി വരികയാണ്. ഉദയഭാനുവിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഉദയഭാനുവിൻ്റെ ഭാര്യയുടെയും കണ്ണ് തള്ളി വരിക. ഹൂ, രണ്ട് വള, ഓരോന്ന് മൂന്ന് പവനെങ്കിലും കാണും, രണ്ട് ലക്ഷം രൂപയെങ്കിലും കിട്ടും, ഉയ്യോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഇപ്പം മിണ്ടായിരിക്കടി മിണ്ടായിരിക്കടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഉദയഭാനു എന്തായാലും നന്നേ ബോധിച്ചു കേട്ടോ ഇതൊക്കെ.
ഇനി ചെറുക്കനും പെണ്ണ് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എന്തായാലും അതിനുള്ള അനുവാദമൊക്കെ കിട്ടിക്കഴിഞ്ഞു, ഇനി നേരിട്ട് സംസാരിക്കോ ഫോണിലൂടെ സംസാരിക്കോ എന്താന്ന് വെച്ചാൽ അങ്ങോട്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ശ്രീ അവനെ കൊന്നു വാരുമൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് കല്യാണ ചെറുക്കനെ കളിയാക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അവനെ അങ്ങനെ കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവന് സംസാരിക്കാതിരിക്കാൻ ഇച്ചിരി മുട്ടി നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ദേവി ചെല്ല്, അവനാണെങ്കിൽ കാത്തു നിൽക്കുക എന്നൊക്കെ ഇങ്ങനെ ധർമ്മനും ആകാശം കൂടിയൊക്കെ പറയുന്നുണ്ട്. ആനന്ദാണെ നാണിച്ചേ അങ്ങനൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും രണ്ടുപേരും കൂടെ സംസാരിക്കാനായിട്ട് പറഞ്ഞു വിട്ടു. അങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. സംസാരിക്കാൻ കുറച്ച് മടിയൊക്കെയുള്ള കൂട്ടത്തിലാണ് രണ്ടുപേരും. സത്യത്തിൽ ഞാൻ സ്വപ്നം കാണുകയെന്ന് തോന്നുക എന്ന് ആനന്ദ് ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും ഇവള് പറഞ്ഞു, ഞാനും സന്തോഷം കൊണ്ടേ വാക്കുകൾ കിട്ടുന്നില്ല. അപ്പോഴേക്കും ദേവി പറഞ്ഞു, എനിക്കും. അങ്ങനെ ആനന്ദും ദേവിയും കൂടെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആനന്ദും ദേവിയും സംസാരിക്കുന്നതിനിടയിൽ ആനന്ദ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതെ, ഇത്രയും നല്ല സുന്ദരി, അതുപോലെ നല്ല വിദ്യാഭ്യാസം, ഇഷ്ടം പോലെ പണം, പിന്നെ എന്നെ പോലെ ഒരു സാധാരണക്കാരനെ എന്തുകൊണ്ട് ഭർത്താവായി സ്വീകരിക്കുന്നു, എന്നെ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു എന്ന ചോദ്യം. ഓ, ആ ഞെട്ടിപ്പോയിട്ടോ. അത് ഞാൻ അത് പിന്നെ പണത്തിനും പദവിക്കുമൊക്കെ മുകളിലല്ലേ സ്നേഹം എന്ന് പറയുന്ന ഒന്ന്. ആ മതി, എനിക്കത് കേട്ടാ മതി എന്ന് ആ നമ്മുടെ ആനന്ദ് ഇങ്ങനെ പറയാ. സത്യം പറഞ്ഞാൽ ഇന്ന് തന്നെ ദേവിയെ കൂട്ടിക്കൊണ്ട് പോയാൽ കൊള്ളാന്നുണ്ട്. ഇവരുടെ സംസാരം മുഴുവിക്കാനായിട്ട് സമ്മതിച്ചില്ല. നമ്മുടെ ധർമ്മനും ആകാശം കൂടെ ഇടയ്ക്ക് കയറി വന്നു. ദേവി ഉറക്കത്തിൽ ഇവൻ പിറുപിറുക്കുന്നത് എന്താണെന്നറിയാവോ? ദേവി ദേവി ദേവി. ഒരു പഴയ പാട്ടുണ്ടല്ലോ, ദേവി ശ്രീദേവി, അതായിപ്പവും പാടിക്കൊണ്ട് നടക്കണത്. ഇവരുടെ ഈ സന്തോഷമൊക്കെ കണ്ട് നമ്മുടെ ബാലൻ ഭയങ്കര സന്തോഷത്തിലാണ്. ഇവനാണെങ്കിൽ ആനന്ദാണെ അയ്യോ ചുമ്മാറാണോ ചുമ്മാറിയാ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ മീനാക്ഷിയും മിത്രയും അതുപോലെ ഗോമതിയും കൂടി ഇരുന്ന് സംസാരിക്കുക. നല്ല അടിപൊളി വീട്, അടിപൊളി വീട്ടുകാർ, ദേവിയുടെ അച്ഛനും അമ്മയൊക്കെ നല്ല പെരുമാറ്റം. ആ പുതിയ മരുമോള് വരുമ്പോൾ നമ്മൾ രണ്ടുപേരും ഔട്ടാവുന്ന തോന്നുന്നത്. എന്തായിരുന്നു പൂവ് ചൂടല്, ഉമ്മ കൊടുക്കല്, വളയിടല് എന്നും പറഞ്ഞിട്ട് നമ്മുടെ മീനാക്ഷി. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. എല്ലാവർക്കും നല്ല സന്തോഷമാണ്. എങ്ങനെയുണ്ട് ഞാൻ കണ്ടുപിടിച്ചത്? ഉം ഞങ്ങൾ മൂന്നുപേരും അതാ പറഞ്ഞുകൊണ്ടിരുന്നത്. ആനന്ദിന്റെ ഭാഗ്യം തന്നെയായത്. അൽ ഇത്രയും നല്ലൊരു ആലോചന വരാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ഇത്രയും നാൾ കാത്തിരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരവിടെ ഇരുന്ന് സ്നാക്സ് ഒക്കെ കഴിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഉദയഭാനുവും അതുപോലെ ഭാര്യയും കൂടിയിട്ട് മാറി നിന്ന് സംസാരിക്കുക. ദൈവമേ, ഭക്ഷണം കൊടുത്ത് ഇവരെ എത്രയും പെട്ടെന്ന് പറഞ്ഞയച്ചോണം. ഏതെങ്കിലും കടക്കാർ വന്നാൽ തീർന്നു എന്ന് കൂട്ടിയാൽ മതി. പിന്നെ ഭക്ഷണം വിളമ്പുമ്പോൾ ചിക്കൻ കുറച്ചേ വിളമ്പാവുള്ളൂ, നമുക്ക് വെച്ചേക്കണം. ആ അതൊക്കെ ഞാൻ ഏറ്റു. പിന്നെ നിന്റെ ഈ സംസാരമേ തനി ലോക്കലാ. നീ ഒരു വള്ളുവനാടൻ ഭാഷയിൽ അങ്ങോട്ട് സംസാരിച്ചോ, ഇതാ ഇങ്ങനെ, ഇതപ്പ നന്നായേ, എന്റെ കാട്ടണേ, അങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞോ എന്ന് ഉദയഭാനു പറഞ്ഞു കൊടുക്കോ. അങ്ങനെയൊക്കെ പറയണോ? അങ്ങനെയൊക്കെ പറയണം. എന്നാ ഞാൻ ഏറ്റു എന്ന ഭാര്യ. എന്തായാലും രണ്ടും കൊള്ളാം. എന്തായാലും നമ്മുടെ ശ്രീദേവിയുടെ അനിയത്തി ശ്രീവിദ്യ അവർക്ക് ജ്യൂസൊക്കെ കൊണ്ട് കൊടുക്കുകയാണ്. മോളെത്ര എന്തിനാ പഠിക്കണേന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഡിഗ്രിക്കാന്നും പറഞ്ഞു ഇവളങ്ങ് പോവുകയും ചെയ്തു. അപ്പോഴേക്കും ആകാശും ധർമ്മനും കൂടി അങ്ങോട്ടേക്ക് വന്നു. അതെ, അവിടെ ആനന്ദും ദേവിയും കൂടെ ഭയങ്കര സംസാരം. അപ്പോൾ അവരെ സ്വസ്ഥമായിട്ട് സംസാരിക്കാനൊന്നും സമ്മതിക്കില്ല അല്ലേ എന്ന് മീനാക്ഷി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഓ എൻ്റെ പൊന്നെ, ഈ നിലാവത്തഴിച്ചിട്ട കോഴിയെന്ന് പറയട്ടില്ലേ, അതുപോലെ ആനന്ദിൻ്റെ അവസ്ഥ. ഭ്രമിച്ചങ്ങോട്ട് നിൽക്കുക, തിരികെ വീട്ടിലേക്ക് വരുമോന്ന് പേടിയുണ്ട്.
അപ്പം ആ ഗ്രഹനാഥൻ ഇങ്ങനെ ഒരു മുൻകൈ എടുത്തൊരു കല്യാണം നടത്തിയാൽ ഇതുപോലുള്ള സന്തോഷമൊക്കെ കിട്ടും. അതാണ് ഗ്രഹനാഥൻ മുന്നിൽ നിന്ന് കല്യാണം നടത്തിയാലുള്ള ഗുണം. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ബാലൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, അവിടെ അളിയൻ ഗോളടിച്ചു അല്ലേ. അപ്പോൾ ഉദയഭാനു അങ്ങോട്ടേക്ക് വരികയാണ്. ആ ഞാനേ ആ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ പോയതാ. അയ്യോ ഇതൊക്കെ തന്നെ ധാരാളമായിരുന്നു, ഇനി വേറെന്താ ഭക്ഷണം? ആ പിന്നെ ഫുഡും ഫുഡും കഴിച്ച് വൈകിട്ടത്തെ ചായയും കുടിച്ചിട്ടേ വിടുള്ളൂ. അതിനിടയ്ക്ക് നമ്മുടെ ഉദയഭാനുവിൻ്റെ ഫോൺ ബെല്ലടിക്കുകയാണ്. ഒരു മിനിറ്റ്, മന്ത്രിയാ, ഹെൽത്ത് മിനിസ്റ്റർ. ഹലോ. ആ അപ്പോഴേക്കും അവിടെ ഹെൽത്ത് മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് വിളിക്കുകയാണ്. അടുക്കളയിൽ നിന്ന് ആര്? നമ്മുടെ ഉദയഭാനുവിൻ്റെ ഭാര്യ. ആ പറയൂ പറയൂ പറയൂ, മിനിസ്റ്ററോട് പറഞ്ഞാൽ തിരിച്ചു വിളിച്ചോളാന്ന്, ഞാനേ ഒരു ഫാമിലി ഫംഗ്ഷനിലാണ്. ആ ഓക്കെ സാർ ഓക്കെ സാർ എന്നും പറഞ്ഞിട്ട് വെച്ചു. അപ്പോൾ എല്ലാവരും അയ്യോ അതെ മിനിസ്റ്ററുടെ ഓഫീസിലാണ്, മിനിസ്റ്ററെ എൻ്റെ ഒരു ഫ്രണ്ടാ എന്നൊക്കെ ഉദയഭാനു ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് പറയുക. എന്തായാലും ആനന്ദേട്ടൻ്റെ അടുത്തേക്ക് ഞങ്ങളൊന്ന് പോയിട്ട് വരാമെന്നും പറഞ്ഞ് നമ്മുടെ മീനാക്ഷിയും മിത്രയും കൂടെ ആനന്ദേട്ടൻ്റെ അരികിലേക്ക്, ശ്രീദേവിയുടെ അരികിലേക്ക് ചെല്ലുക. എന്തായാലും എല്ലാം കൊണ്ടുവന്ന് മനസ്സ് നിറഞ്ഞ ദിവസമാണ് എന്ന് ബാലൻ ഉദയഭാനുവിനോട് ഇങ്ങനെ പറയാട്ടോ. ഞങ്ങൾക്കും അതെ. എന്തായാലും ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന അടുത്തേക്ക് ചെല്ലാണ് മീനാക്ഷിയും മിത്രയും. ഇതുവരെ സംസാരിച്ച് തീർന്നില്ലേ? ആ കഴിയാറായി. അയ്യോ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. അയ്യോ കല്യാണത്തിന് ശേഷം എന്തെങ്കിലുമൊക്കെ സംസാരിക്കത്തില്ലേ? പിന്നെ ഞങ്ങൾക്കിവിടെ നാത്തൂമാർക്കൊക്കെ ഒന്ന് സംസാരിക്കണ്ടേ, കോ സിസ്റ്റേഴ്സിന് ഞങ്ങൾക്കൊന്ന് സംസാരിക്കണ്ടേ? അപ്പോഴേക്കും നമ്മുടെ ആനന്ദ് പരിചയപ്പെടുത്തി കൊടുക്കുക, ഇത് മീനാക്ഷി, ഇത് മിത്ര. ഉം കിളിപോയി കിളിപോയി, നമ്മളൊക്കെ നേരത്തെ പരിചയപ്പെട്ട കാര്യം പോലും ആനന്ദേട്ടൻ മറന്നുപോയി, കൈവിട്ടുപോയി. ഹം അമ്പലത്തിൽ വെച്ച് പരിചയപ്പെട്ടു, നേരത്തെ സംസാരിച്ചു, എന്നിട്ട് ഞങ്ങളെ പരിചയപ്പെടുത്തുക. അയ്യോ അത് പെട്ടെന്ന് ഞാൻ ഓർമ്മിത്തില്ല. അപ്പോഴേക്കും നമ്മുടെ ദേവി പറഞ്ഞു, നിങ്ങളെക്കുറിച്ചൊക്കെ വലിയ ബഹുമാനത്തിലാണ് ആനന്ദേട്ടൻ സംസാരിച്ചത്. ആ ആനന്ദേട്ടനെ കിട്ടിയത് ദേവിയുടെ ഭാഗ്യ എന്നും ഇത്രയും പറയാണ്. നിങ്ങൾ സംസാരിക്കുക എന്നാ ശരി എന്നും പറഞ്ഞ് ആനന്ദങ്ങ് പോയി. ഇനി ദേവമംഗലത്തിന്റെ ഭരണം നമ്മൾ മൂന്ന് പേരും കൂടെ നടത്തണത്. അല്ല മിത്ര എന്താ മാറി താമസിക്കുന്നേ? അപ്പൊ ഈ മിത്ര ഉടനെ തിരിച്ചു വരും. ഒരു നല്ല വീടാണ് ദേവമംഗലം. ഒറ്റ മനസ്സോടെ നമുക്ക് ദേവമംഗലം ആക്കി മാറ്റണം, അവിടെ ശരിക്കും സ്വർഗമാക്കി മാറ്റണം. പിന്നെ ദേവി ഇത്രയും വലിയ വീട്ടിൽ നിന്ന് വരുന്നതല്ലേ, ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ കാണും എന്ന് മീനാക്ഷിയും ഇത്രയും കൂടിയിട്ട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ആ സമയത്ത് ഗോമതിയും ഉദയഭാനുവിൻ്റെ ഭാര്യയും അങ്ങോട്ടേക്ക് വരികയാണ്. അമ്മേ ഞാൻ നമുക്കൊരു സെൽഫി എടുത്താലോ എന്ന് ചോദിച്ചുകൊണ്ട് മിത്ര സെൽഫി എടുക്കാനായിട്ട് തുടങ്ങുക. നിങ്ങൾ പിള്ളേരങ്ങോട്ട് സെൽഫി എടുത്താൽ മതീനേ. ആ അതെ സെൽഫി എടുക്ക. ഉദയഭാനുവിൻ്റെ ഭാര്യയാണ്, എനിക്ക് ഫോട്ടോ എടുക്കണ ഇഷ്ടമില്ല കേട്ടോ എന്നും പറഞ്ഞോട്ട് എനിക്ക് നിങ്ങൾ കാണിക്കുക, ഞാൻ എടുത്തു തരാം എന്നും പറഞ്ഞിട്ട് ഫോട്ടോ എടുത്തു കൊടുത്തേ. അങ്ങനെ നമ്മുടെ മീനാക്ഷി ഗോമതിയെ കാണി ചൂണ്ടിക്കാണിച്ചിട്ട് ഈ ഉദയഭാനുവിൻ്റെ ഭാര്യയോട് പറയാണ്, ഈ അമ്മയുണ്ടോ ഗോ ഉണ്ടല്ലോ ഗോമതി അമ്മ, ദേവമംഗലത്തിൻ്റെ ഐശ്വര്യമാണ് ഈ ഗോമതി അമ്മ. മീനാക്ഷി ചുമ്മാ കളിയാക്കല്ലേ, കളിയാക്കിയൊന്നുമല്ല, സത്യം പറഞ്ഞതാ. അപ്പോഴേക്കും ഉദയഭാനുവിൻ്റെ ഭാര്യ ഗോമതി വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ മോളെ ഏൽപ്പിക്കാം അങ്ങോട്ട്. ഞാൻ ഏറ്റിരിക്കുന്നു. ദേവി എന്താ മിത്രേ, ദേവി പഠിച്ചത് ഏത് കോളേജിലാ? പെട്ടെന്ന് ദേവി ഞെട്ടി, ഏത് കോളേജിലാ? അതേ യൂണിവേഴ്സിറ്റി കോളേജിലാ. അവിടെ ഏതായിരുന്നു വിഷയം?
എം എ. അപ്പോഴേക്കും വിഷയമോ വിഷയം I M English എന്ന് പെട്ടെന്ന് ഉദയഭാനുവിൻ്റെ ഭാര്യ പറയുക കേട്ടോ. അതെ, ഞങ്ങളുടെ വീട്ടിൽ അധികം ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്. മീനാക്ഷി ഞെട്ടുവാണേ. അപ്പൊ ദേവിയാ പറ്റിയ ആള് മീനാക്ഷി ചേച്ചി. എന്തിന്? എനിക്ക് കോളേജിലൊരു നാടകം എഴുതാനായിരുന്നു. ഷേക്സ്പിയറിന്റെ ഒഥല്ലോ നാടകം പഠിച്ചിട്ടുണ്ടോ ദേവി? ആ പഠിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട് എന്ന് ദേവി. നാടകം എന്ന് വെച്ചാൽ അതാ എന്നും പറഞ്ഞു ഉദയഭാനുവിന്റെ ഭാര്യയും. ആന്റി വായിച്ചിട്ടുണ്ടോ? കൊള്ളാം, വായിച്ചിട്ടുണ്ടോന്നോ എത്ര വട്ടം. ആന്റിക്കതിൽ ഏത് ക്യാരക്ടറാണ് ഇഷ്ടം? അതിലെല്ലാ ക്യാരക്ടറും എനിക്കിഷ്ടമാണ്. ചില ഭാഗങ്ങൾ വായിക്കുമ്പോൾ അത് കരച്ചിൽ വരും. ആ എന്തായാലും ടെസ്റ്റിമോണിയെ കൊള്ളുന്ന ഭാഗമായിരിക്കും അല്ലേ? ആ അത് തന്നെ. എന്നാലും കൊല്ലണ്ടായിരുന്നു. കയ്യിലിരിപ്പ് മോശമാണെങ്കിൽ ആരാണെങ്കിലും കൈ കടും കൈ ചെയ്തു പോവുമല്ലോ. അപ്പോഴേക്ക് മീനാക്ഷി പറഞ്ഞു, അമ്മേ ഇവരുടെ ഇടയിൽ നമ്മൾ ഔട്ടാവുവേ. ശരിയാ, ഞാനിങ്ങനെ കേട്ടിരിക്കുകയായിരുന്നു. ഷേക്സ്പിയറിന്റെ വേറെ ഏത് നാടകമാണ് പഠിച്ചിട്ടുള്ളത്? അതെ, ഒരുപാട് പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പേരൊന്നും ഓർമ്മ കിട്ടണില്ല. I can speak English എന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് മീനാക്ഷി ഒന്ന് ഞെട്ടി കേട്ടോ. മീനാക്ഷി ഇതെന്തൊരു എന്തോ ഒരു അപാകത ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭക്ഷണം എടുക്കാനൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ഉദയഭാനുവിൻ്റെ ഭാര്യ അവിടുന്ന് എസ്കേപ്പ് ആവുകയാണ്. ആ ദേവിയോട് ഗോമതി പറഞ്ഞു, മോള് പുറത്ത് പോകുമ്പോൾ ആഭരണം ഒന്നും ഒത്തിരി ഇട്ടോണ്ട് പോകണ്ട കേട്ടോ. അപ്പം മീനാക്ഷി പറഞ്ഞു, സ്വർണ്ണം ഉള്ളവർ കുറച്ചൊക്കെ ഇടട്ടെ അല്ലേ മിത്രേ? അപ്പോഴേക്കും അപ്പുറത്ത് മോളെ ദേവി ഇങ്ങ് വാ, മോളെ എസ്കേപ്പ് ആവണമല്ലോ എന്നാൽ ഞാൻ അങ്ങോട്ട് എന്നും പറഞ്ഞിട്ട് നമ്മുടെ ദേവി എസ്കേപ്പായി. മീനാക്ഷിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല കേട്ടോ, എന്തോ ഒരു പ്രശ്നം. ഞാൻ വീണ്ടും പറയാം, ഒക്കെ ആനന്ദൻ്റെ ഭാഗ്യാട്ടോ എന്ന് ഗോമതി. അപ്പം മിത്ര പറഞ്ഞു, ശരിയാ, ആ എന്തായാലും നമ്മൾ രണ്ട് കൂട്ടരും നമ്മുടെ മക്കളുടെ വിവാഹം അങ്ങോട്ട് ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഇവർ രണ്ട് കൂട്ടരും കൂടെ ഒരുമിച്ച് കൂടി നിന്ന് സംസാരിക്കുകയാണ്. അതാണ് പിന്നെ കാണിക്കുന്നത്. എല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ട് ആ വിവാഹം ഉറപ്പിച്ചതിനെ കുറിച്ച് സംസാരിക്കുകയാണ്. അങ്ങനെ ഉദയഭാനുവും ബാലനും കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറഞ്ഞ് പരസ്പരം യാത്ര പറഞ്ഞ് ഇറങ്ങാണ്. പോകുന്നതിന് മുമ്പ് നമ്മുടെ ആനന്ദ് തിരിഞ്ഞു നിന്നിട്ട് ദേവിയെ നോക്കി ഒരു യാത്ര പറച്ചിലുണ്ട് കേട്ടോ. കണ്ണുകൊണ്ടൊരു യാത്ര പറച്ചിൽ. ദേവിയും തലയാട്ടാണ് കേട്ടോ. ദേവി ശരിക്കും ആ കുടുംബത്തിൽ നിന്ന് ഒരു വേറിട്ടൊരു പെണ്ണിനെ പോലെ ചിന്തിക്കുന്ന ഒരാളാണ്. ഈ തട്ടിപ്പ് കുടുംബത്തിലെ ഒരാളല്ല എന്നർത്ഥം. ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഉദയഭാനുവിനും കുടുംബത്തിനും സമാധാനമായത്. ഹോ, എല്ലാവരും അവരവരുടെ ഭാഗം നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് ഉദയഭാനു പറഞ്ഞു. ഓ, ഇപ്പോഴാ സമാധാനമായത്. ആ ഇനി എല്ലാം അഴിച്ചു പറക്കുകേ, ഇതെല്ലാം വാടകയ്ക്കെടുത്തോ തിരിച്ചു കൊടുക്കണ്ടേ എന്നും പറഞ്ഞിട്ട് ഇവരകത്തേക്ക് കയറി പോവാണ്. ദേവമംഗലത്തുള്ളവരും തിരിച്ചെത്തി ഭയങ്കര സന്തോഷത്തിലാണ്. മിത്രയാണെങ്കിൽ വഴിയിൽ ഇറങ്ങി, അതായത് വീട്ടിലേക്ക് പോകാനായിട്ട് വഴിയിൽ ഇറങ്ങി. ഓ, മിത്ര ഇങ്ങോട്ടേക്ക് നിർബന്ധിച്ചു കൊണ്ടുവരായിരുന്നു. വഴിയിലിറങ്ങി പോയപ്പോൾ ഒരു വിഷമം എന്ന് ഗോമതി പറയാണ്. ആ നമ്മൾ പറഞ്ഞതല്ലേ മിത്ര പറഞ്ഞിട്ടല്ലേ, വലിയ കാര്യമാക്കണ്ടെന്നേ. എന്തായാലും ബാലൻ ഭയങ്കര അഭിമാനത്തോടെ പറയാ, എങ്ങനെയുണ്ടായിരുന്നു ഞാൻ പറഞ്ഞ കാര്യം നല്ല ഉണക്ക് ചെയ്തില്ലേ? ആനന്ദിനെല്ലാം കൊണ്ടും നല്ല പെണ്ണല്ലേ? അതേനെ, ഒന്നാമത് ഇവൻ ഭൂമിയിലല്ല, പിന്നെ ഇതുകൂടെ കേട്ട് കഴിഞ്ഞാൽ ഇവൻ അങ്ങ് ആകാശവും കടന്നു പോകും എന്നും പറഞ്ഞ് ധർമ്മൻ കളിയാക്കാണ്. ഇത്രയും നല്ലൊരു ബന്ധം ഈ വീട്ടിലെന്നല്ല ഈ നാട്ടിൽ പോലും കിട്ടത്തില്ല എന്ന് ബാലൻ. ആ അത് സത്യമാ സത്യം. അപ്പോഴേക്കും നമ്മുടെ ആകാശ മീനാക്ഷി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. See you, thank you.